ഇൻഡിഗോ വിമാന സർവീസുകൾ മുടങ്ങിയ സാഹചര്യത്തിൽ രൂപമെടുത്ത പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ യാത്രക്കാരുടെ സൗകര്യത്തിനായി റെയിൽവേ കേരളത്തിലടക്കം പ്രത്യേക സർവീസുകളും അധിക കോച്ചുകളും അനുവദിച്ചു. തിരുവനന്തപുരം ഡിവിഷനിൽ ഉൾപ്പെടെ തിരക്കേറിയ റൂട്ടുകളിലാണ് പ്രത്യേക ട്രെയിനുകളും റൂട്ടുകളും അനുവദിച്ചത്.
ഇൻഡിഗോ വിമാന സർവീസുകൾ മുടങ്ങിയതിനെ തുടർന്ന് ഉണ്ടായ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ യാത്രക്കാരുടെ സൗകര്യത്തിനായി തിരക്കേറിയ റൂട്ടുകളിലാണ് പ്രത്യേക സർവീസുകളും അധിക കോച്ചുകളും റെയിൽവേ അനുവദിച്ചത്. തിരുവനന്തപുരം ഡിവിഷനിലും പ്രത്യേക ട്രെയിനുകൾ അനുവദിച്ചിട്ടുണ്ട്. Hazrat Nizamuddin Thiruvananthapuram Central Super Fast Express, Ernakulam Junction Yelahanka Ernakulam Special, Thiruvananthapuram North Chennai Egmore Thiruvananthapuram North Express എന്നിവയാണ് പ്രത്യേകമായി അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ ഹസ്രത്ത് നിസാമുദ്ദീൻ തിരുവനന്തപുരം സെൻട്രൽ സൂപ്പർഫാസ്റ്റ് സ്പെഷ്യലിന് കേരളത്തിൽ കാഞ്ഞങ്ങാട്, കണ്ണൂർ, കോഴിക്കോട്, ഷൊർണൂർ, തൃശൂർ, ആലുവ, എറണാകുളം ടൗൺ, കോട്ടയം, ചങ്ങനാശ്ശേരി, kayamkulam, കൊല്ലം, വർക്കല എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് അനുവദിച്ചു. എറണാകുളം ജംഗ്ഷൻ യലഹങ്ക എറണാകുളം സ്പെഷ്യലിന് ആലുവ, തൃശൂർ, ഷൊർണൂർ, പാലക്കാട് ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പ് അനുവദിച്ചത്. തിരുവനന്തപുരം നോർത്ത് ചെന്നൈ എഗ്മൂർ തിരുവനന്തപുരം നോർത്ത് എക്സ്പ്രസിന് പാലക്കാട്, തൃശൂർ, ആലുവ, എറണാകുളം ടൗൺ, കോട്ടയം, തിരുവല്ല, ചെങ്ങന്നൂർ, കൊല്ലം സ്റ്റേഷനുകളിലാണ് സ്റ്റോപ്പ് അനുവദിച്ചത്. MGR Chennai Central Thiruvananthapuram Central Superfast എക്സ്പ്രസിന് 11-ാം തീയതി വരെ ഒരു സ്ലീപ്പർ കോച്ച് അധികമായി അനുവദിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ചെന്നൈ എഗ്മൂർ കൊല്ലം ജംഗ്ഷൻ അനന്തപുരി എക്സ്പ്രസ്, കൊല്ലം ചെന്നൈ എഗ്മൂർ അനന്തപുരി എക്സ്പ്രസ് എന്നിവയ്ക്ക് ഒരു സ്ലീപ്പർ ക്ലാസ് കോച്ച് കൂടി അനുവദിച്ചിട്ടുണ്ട്. ആലപ്പുഴ ഡോക്ടർ MGR Chennai Central Superfast എക്സ്പ്രസിന് ഒരു സ്ലീപ്പർ ക്ലാസ് കോച്ച് അധികമായി അനുവദിച്ചു. തിരുവനന്തപുരം സെൻട്രൽ കോഴിക്കോട് തിരുവനന്തപുരം സെൻട്രൽ ജനശതാബ്ദി എക്സ്പ്രസിന് 11-ാം തീയതി വരെ ഒരു ചെയർ കാർ കോച്ച് അധികമായി അനുവദിച്ചു. CD Net News, Kayamkulam.